യുവാവിനെ കൊന്ന് ഐസ്ക്രീം ഫ്രീസറിൽ ഒളിപ്പിച്ച സംഭവത്തിൽ യുവാവിന്റെ പെൺസുഹൃത്തിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ 6 പേർ അറസ്റ്റിൽ. ത്രിപുരയിലാണ് സംഭവം നടന്നത്. അഗർത്തല സ്വദേശിയായ ഷെരീഫുൾ ഇസ്ലാമാണ് മരണപ്പെട്ടത്. 27 വയസ്സായിരുന്നു ഷെരീഫുൾ ഇസ്ലാമിന്. ഇദ്ദേഹമാണ് കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. യുവാവിന്റെ മരണത്തിൽ പെൺസുഹൃത്തിന്റെ ബന്ധുക്കളായ ഡോക്ടർ ദിബാകർ സാഹ, ഇയാളുടെ മാതാപിതാക്കളായ ദീപക് സാഹ, ദേബിക സാഹ, സുഹൃത്തുക്കളായ ജയ്ദീപ് ദാസ്, നബനിത ദാസ്, അനിമേഷ് യാദവ് എന്നിവരെയാണ് അഗർത്തല സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. ധലായി ജില്ലയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഷെരീഫുളും ചന്ദ്രപുർ സ്വദേശിനിയുമായ 20-കാരിയായ യുവതിയും പ്രണയത്തിലായിരുന്നു. ദിബാകർ സാഹയ്ക്ക് അതേ പെൺകുട്ടിയോട് പ്രണയമുണ്ടായിരുന്നു. അടുത്തിടെ പെൺകുട്ടിയുടെ പിതാവ് മരിക്കുകയും ചെയ്തു. ഇതിനുശേഷം വീട്ടിലെത്തിയ ദിബാകർ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യാനും ശ്രമിച്ചു. എന്നാൽ പെൺകുട്ടി അതിനെ എതിർക്കുകയും ചെയ്തു. ഷെരീഫുളിനോടുള്ള ഇഷ്ടം കാരണമാണ് തന്റെ പ്രണയാഭ്യർത്ഥന സ്വീകരിക്കാത്തതെന്ന് ഇയാൾ വിശ്വസിച്ചു. പക്ഷേ ഷെരീഫുൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തന്റെ ആഗ്രഹം നടക്കില്ലെന്ന് മനസ്സിലായപ്പോഴാണ് ഇയാൾ കൊലപാതകം ആസൂത്രണം ചെയ്തത്. ജൂൺ 8-ന് രാത്രി ഒരു സമ്മാനം നൽകാനുണ്ടെന്ന് പറഞ്ഞാണ് ഷെരീഫുളിനെ ദിബാകർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇതിനുശേഷം സുഹൃത്തുക്കളുടെ സഹായത്തോടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും മൃതദേഹം ഒരു ട്രോളി ബാഗിലാക്കി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ഖണ്ഡച്ചേരിയിൽ താമസിക്കുന്ന മാതാപിതാക്കളെ ദിബാകർ അഗർത്തലയിലേക്ക് വിളിച്ചു വരുത്തി. കാറുമായി അഗർത്തലയിലെത്തിയ മാതാപിതാക്കൾ ഖണ്ഡച്ചേരിയിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് മൃതദേഹം അവരുടെ കടയിലെ ഐസ്ക്രീം ഫ്രീസറിൽ ഒളിപ്പിക്കുകയായിരുന്നു. ഷെരീഫുളിനെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ നടത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഫോണ്ട കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ദിബാകറിലേക്ക് എത്തുന്നത്. ദിബാകറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കൊലപാതക വിവരങ്ങൾ പുറത്തറിയുന്നത്. ദിബാകറിന്റെ മാതാപിതാക്കളുടെ വസതിയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു.